ചാലിശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ഓർമ്മ പുതുക്കി വ്രതശുദ്ധിയുടെ ഉയിർപ്പ് ശുശ്രൂഷകൾ ഭക്തിസാന്ദ്രമായി. ശനിയാഴ്ച രാത്രി സന്ധ്യാപ്രാർത്ഥനയോടെ ഉയിർപ്പ് ശുശ്രൂഷകൾ തുടങ്ങി. വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ ഉയിർപ്പ് പ്രഖ്യാപനം നടത്തി. പള്ളിമണികൾ അടിച്ചും മെഴുകുതിരികൾ കത്തിച്ചും വിശ്വാസികൾ യേശുക്രിസ്തുവിന്റെ ഉയിർപ്പിനെ എതിരേറ്റു. പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം പള്ളിക്ക് ചുറ്റും പൊൻവെള്ളി കുരിശുകളേന്തിയും കത്തിച്ച മെഴുകുതിരികളേന്തിയും വിശ്വാസികൾ ഉയിർപ്പ് പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. തുടർന്ന് മദ്ബഹായുടെ നാല് ദിക്കുകളിലേക്കും പള്ളിമണികൾ അടിച്ച് സ്ലീബാഘോഷവും അവധുമാലാഖയും നടത്തി. പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഉയിർപ്പ് സന്ദേശവും എല്ലാവർക്കും ഈസ്റ്റർ ആശംസകളും നേർന്നു. സ്ലീബാ വണക്കത്തിന് ശേഷം പള്ളിയിലെത്തിയ പുരുഷന്മാരും സ്ത്രീകളും പരസ്പരം സമാധാനം കൈമാറിയത് ഉയിർപ്പ് പെരുന്നാളിന്റെ സ്നേഹ സമ്മാനമായി. നിരവധി വിശ്വാസികൾ ഉയിർപ്പ് ശുശ്രൂഷയിൽ പങ്കെടുത്തു. സ്നേഹവിരുന്നും ഉണ്ടായി. പരിപാടികൾക്ക് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
നഷ്ടമതാം തന്നുരുവും വീണ്ടാദാമിൻ ജീർണശരീരം പുതുതാക്കാനായി മൃതലോകത്തേക്കല്ലോ ദൈവമിറങ്ങി. കുറിയേലായിസോൻ. കൊമ്മാലോ ഹൊബ് ശുബഹോറാബോ മെൻ ബേസ്മീസേ വാഹിലോദോം വൽയൽദാ. സോമാലാഖേലി കോർമൊറഹോൻ നെഹ്റ സരവോ കൊമ്പത്ത് വോറോനോ തൂറേ. ദൈവമുയർത്തു മഹത്വത്തോടാദാമിനെയും തൻ മക്കളെയും ജീവിപ്പിച്ചു. ദൂതഗണം തൽപതിയെ വാഴ്ത്തി ഭൂമി വിളങ്ങി ഭ്രമമൊടു കാവൽക്കാർ നിന്നു. ശെമവോൻ കീപ്പാ യോഹന്നാനോടുമൊന്നിച്ചിനാൾ ആ കബറിടമതിലേക്കോടി. യാക്കോബാനന്ദിച്ചു, തോമാ തൃപ്തിപ്പെട്ടു, മത്തായി സ്തോത്രം പാടി.
പാതാളം പുക്കിടയൻ വിഗ്രഹസേവ വിടുർത്തി തന്നെ സഭയെ രക്ഷിച്ചു. ജീവിച്ചു മഹത്വത്തോടെഴുന്നേറ്റതിനെ ശക്ത്യാ ശത്രുക്കളിൽ നിന്നും വീണ്ടു. വീഞ്ഞിൻ ലഹരിയൊഴിഞ്ഞവനെപ്പോൾ കർത്താവീ നാൾ മരണത്തെ വിട്ടുണർവോടെ. മൃതിയെ കൊന്നു തകർത്ത പാതാളത്തിൻ വാതിൽ തീർത്തൊരു നിത്യക്കൽപീഠം. ദൈവമുയർത്തു മരിച്ചവരിൽ നിന്നെഴുന്നേറ്റേറ്റം കാവൽക്കാരിൽ ഭ്രമമേറ്റി. മശിഹാ ജീവിച്ചെന്നവരുർശ്ലേം പൂക്കാർത്തതിനാൽ ക്രൂശിച്ചവർ ലജ്ജിച്ചേറ്റം. ബാറക്കുമോർ ശുഭഹോ ലാബോ ലബ്രോവൽ റോഹോ കാദീശോ മെൻവോലം വാദാമുൽവോലം ഉൽമീനാമീൻ. നിൻവരവോർത്തു വസിച്ചു മരിച്ചവർ ഖിന്നരെ മോദിപ്പിക്കും നിൻ തേജസതിനെ. കണ്ടിന്നേ ദിവസം തങ്ങളുടെ തലകളുയർത്തി നിൻ കൃപയെ സ്തുതി ചെയ്യുന്നു. കുറിയേലായിസോ. ബ്രീഖോനുഹറുദു മെന്നുഹറോ യേശു ആലോഹോ ദ കൊമ്മൻ കബറുബ് തെശുബുഹത്തോ വൻഹാർ ലബറിയോസോ. മഹിമയോട കബറിന്നു പുറപ്പെട്ടീ സൃഷ്ടികളെ ശോഭിപ്പിച്ചൊരു ശോഭയതാ യേശു സ്തുത്യനഹോ. ശെമവോനും യോഹന്നാനും ചെന്നാ കബറിങ്കൽ സ്തുതി പാടി സന്തോഷത്തോടെ പോയി അവർ തിരികെ. ആഴ്ച ആഴ്ചയിലാദ്യത്തേതായി നീ ശുദ്ധദിനെ ആദ്യ ജനുയിർ പൂണ്ടെഴുന്നേൽപ്പി ചീമൺ മയരെയും. കൊന്നവരെ ജീവിച്ചേശു ലജ്ജിപ്പിച്ചതിനാൽ പള്ളികളും ദയറാകളുമിന്നാനന്ദിക്കുന്നു. മൃതർ തന്നാത്മാക്കളുമിന്നാനന്ദിക്കും കൃപയാ. പനിനീരവർ മേൽ ഉയിർപ്പൂണ്ടോരേശു വീഴ്ത്തിയതാൽ. ബാറക്കുമോർ. ശുബഹോലാവോല ബ്രോവൽ റൂഹോ കാദീശോ മെന്നോലം വാദാമുൽവോലം ഒൽ മീനാമീൻ. രക്ഷകനേ, നിന്നെയും നിൻ ഉത്ഥാനത്തെയും കൊണ്ടാടും നടിയാർക്കുയിരേണം നിന്നരുൾ പോൽ. കുറിയേലായിസോൻ. നാഥാ, പരിശുദ്ധന്മാർ തൻ സഭയിൽ വാണിടമങ്ങയുടെ വിസ്മയകരമാം കാര്യങ്ങൾ സാക്ഷിക്കും വിശ്വാസമതും സ്വർഗോപരിയാം സ്വർഗത്തിൽ കർത്താവിനു സന്നിഭനേവൻ. ദൂതരിലാരുണ്ടവനു സമൻ? പാവന സഭയിൽ ഞാനെന്നും വാഴ്ത്തും കർത്താവിൻ കൃപയെ ഘോഷിച്ചിടുമെന്നേക്കും വിശ്വാസത്തെ എൻ വദനം. ഹാലേലുയ, ഹാലേലുയ. ഓ മറിയമേന ഗാനോ സുബേറാബോ ദ ഫർദൈസോമോ ഓ മറിയമേന നുഹോമോ വക്യം തുവഹായോദുക്കുൾ നിഷ്മോ ഓമോ ഓ മറിയമേന തീലോ വക്ബീറോ ലോ തേസ് കർബീൻ ലേ ദലോ സെൽകേസ് സിദ് ഓബമ്മോ സേൽ ഹോക്കിൽ സാബാർ ലശലേ ദ കോമിസ്ലിബ് ശുഭഹോ.